Yuvaraj, വഞ്ചിയൂരിൽ വഞ്ചിയൂർ മേഖലയിൽ സി പി എമ്മിൻ്റെ ഗുണ്ടായിസാണ്. അവിടെ തോട് കയ്യേറുന്നു, അവിടെ റോഡ് കയ്യേറുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസ് റോഡ് കയ്യേറി നിർമ്മിച്ചതാണ്. ഇനി ഒരു സ്ഥലം കൂടി ഇവരെ അക്വയർ ചെയ്യുന്നുണ്ട്. അവിടെ എന്തോ ഒരു പ്രതിമ സ്ഥാപിക്കാനാണ്. അതും പാർട്ടിക്കാർ തന്നെ പറഞ്ഞ് അറിവുള്ളതാണ്. അപ്പോൾ നോക്കൂ, ഇത് ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കേണ്ട ഒരു ഒരു വിഷയം അല്ലേ? കാരണം ഇതിപ്പം കോടതി അലക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, റോഡ് കൊട്ടിയടക്കരുത്, മാത്രമല്ല റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തരുത്, കമാനങ്ങൾ പാടില്ല, പൊതുയോഗങ്ങൾ പാടില്ല എന്നൊക്കെ ഹൈക്കോടതി വിധികളുണ്ട്. അതൊക്കെ അപ്ഹോൾഡ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതി വിധികളുമുണ്ട്. പക്ഷേ ഇതൊക്കെ കാറ്റിൽ പറത്തി ഇത്തരത്തിൽ ഞങ്ങളുടെ കോടതി തീരുമാനിക്കും ഇവിടെ എന്ത് ചെയ്യണം, അത് ഞങ്ങൾ നടപ്പിലാക്കും എന്ന താന്തോന്നിത്വവുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ, അതും കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്, മുന്നോട്ട് പോകുമ്പോൾ ഏത് രീതിയിലുള്ള ഇടപെടലാണ് ഇവിടെ ആവശ്യമായി വന്നിരിക്കുന്നത്? കാരണം നിയമം ലംഘിച്ചിരിക്കുന്നു, വീണ്ടും നിയമത്തെ നോക്കുകുത്തിയാക്കുന്നു, നിയമത്തെ വെല്ലുവിളിക്കുകയാണ്. നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് അല്ലേ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്?
നിയമത്തെ വെല്ലുവിളിച്ചു, നിയമത്തെ ലംഘിച്ചു എന്ന് ആര് പറഞ്ഞു ശ്രീ നമ്പ്യാർജി? ആര് പറഞ്ഞു? ഞാനും നിങ്ങളും പറയുന്നു, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പറയുന്നു. പറയേണ്ടവർ പറയുമോ? പറയില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ സജി ചെറിയാൻ്റെ കേസ് ഇപ്പം നേരത്തെ ഹരിദാസ് സാറ് പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഞാൻ പറയാം. സജി ചെറിയാൻ ഭരണഘടനാ വിരുദ്ധമായ പരാമർശം നടത്തിയത്, ആ പ്രസംഗം നടത്തിയത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ടെലിവിഷൻ ചാനലുകളിലൂടെ കണ്ടതാണ്. പക്ഷെ പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? തെളിവില്ല എന്നാണ്.
അതെ,
തെളിവാണോ പോലീസിന് വെളിവാണോ ഇല്ലാത്തതെന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് തെളിവില്ല എന്നാണ്. അത് മാത്രവുമല്ല, പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമോപദേശം അങ്ങനെ നൽകി എന്നാണ് പോലീസ് അതിന് കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ തന്നെ നമ്മൾ കാണുന്നു എന്ന് പറഞ്ഞിരുന്നാലും ശരി തന്നെയാണ്, ആ അവിടെ ഇരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, ഒരേ റോഡിലാണ് ഇരിക്കുന്നത്. ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ നാടകം ഒരിടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ആ റോഡിൽ തന്നെയാണ് പോലീസുകാരിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ അകത്തിരുന്ന് ഈ നാടകം കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയും ഇങ്ങനൊരു നാടകവും ഇവിടെ നടന്നിട്ടില്ല, ഇങ്ങനൊരു റോഡും ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, ഇങ്ങനൊരു റോഡേ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് വഞ്ചിയൂർ പോലീസ് റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. പിന്നെ വഞ്ചിയൂർ ഭാഗത്ത് സി പി എമ്മിൻ്റേതായ ഒരു തനി ഗുണ്ടായിസം കുറച്ച് നാളായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പ്രവർത്തിക്കാൻ പോലും അനുവദിക്കില്ല എന്നുള്ള തലത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടുത്തെയും അവിടുത്തെ കൗൺസിലറുടെയൊക്കെ ഭാഗത്ത് നിന്ന് നടക്കുന്നതായിട്ട് താഴെത്തട്ടിൽ നിന്നുള്ള പല പരാതികളും പല കാലഘട്ടങ്ങളിലും ലഭിക്കുന്നുമുണ്ട്. ഒന്നത് അവിടെ നിൽക്കട്ടെ. രണ്ടാം ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരിപാടികൾ നടത്തും. പരിപാടികൾ നടത്താതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് പബ്ലിക് കാണുന്ന രീതിയിൽ ഇപ്പോൾ അമേരിക്കയിലെ പോലെയോ അല്ലെങ്കിൽ യു കെയിലെ പോലെയോ മറ്റ് സ്ഥലങ്ങളിലുള്ളത് പോലെയോ ഒന്നുമല്ല നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് എന്നോട് ഒരാൾ ഇന്ന് ചോദിച്ചു, ഈ കൊട്ടിക്കലാശം നടത്തുന്ന സമയത്ത് എന്തിനാ ഇങ്ങനെ വഴി ബ്ലോക്ക് ചെയ്ത് ഇത്രയും പ്രശ്നമാക്കിയിട്ട് നടത്തുന്നത് എന്നുള്ള തലത്തിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും നടത്തുന്നതാണ്, നമുക്ക് നടത്താതിരിക്കാൻ പറ്റില്ല. അല്ല, നിങ്ങൾക്കെങ്കിലും അതിൽ നിന്ന് മാറി നിന്നൂടെ? ഞാൻ പറഞ്ഞു, ഞങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ്. പക്ഷേ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പാർട്ടിക്കാരും കൂടെ വെളിയിലിറങ്ങി പ്രചരണം നടത്തും, ബി ജെ പി മത്സരത്തിൽ നിന്ന് പിന്മാറി, അതുകൊണ്ട് ദേ അവർ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുന്നില്ല, കണ്ടില്ലേ അവർ പോയെന്ന് പറയും. ഇത് സാധാരണ ഈ പബ്ലിക് തന്നെ വെളിയിലിറങ്ങി പറഞ്ഞു കൊടുക്കുന്നത്, അവർ ഒന്നുമില്ല, അവരത് എല്ലാത്തിൽ നിന്നും പിന്മാറിപ്പോയി, അവർ ഒന്നും കാണാനില്ല, മറ്റേ രണ്ട് പാർട്ടിക്കാരെ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഫോഴ്സ്ഡാണ് അത്തരത്തിലുള്ള പ്രോഗ്രാംസ് നടത്താൻ വേണ്ടിയിട്ട്. കാരണം കേരളത്തിലാവട്ടെ ഇന്ത്യയിലാവട്ടെ ജനശ്രദ്ധ കിട്ടണമെന്നുണ്ടെങ്കിൽ പബ്ലിക് സ്ഥലങ്ങളിലേക്ക് വരികയും പരിപാടികൾ നടത്തുകയും വേണം. നാളെ മുതൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങോട്ടേക്ക് പ്രതിഷേധ മാർച്ച് നടന്ന് കടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള അവസരങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, നമുക്കൊരു വകതിരിവ് എന്ന് പറയുന്നൊരു സാധനം വേണം. റോഡ് കയ്യേറി ബ്ലോക്ക് ചെയ്തിട്ടല്ലല്ലോ നിങ്ങൾ നാടകം നടത്തേണ്ടത്. നിങ്ങൾക്ക് നാടകം നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയൊക്കെ സ്ഥലങ്ങൾ ഈ നാട്ടിൽ വേറെ ഉണ്ടാവും.
യുവരാജ്, അപ്പുറത്തെ അല്ല എ കെ ജി സെൻറ്ററിന് അവിടെ വലിയൊരു ഹാളില്ലേ?
നിങ്ങൾക്ക് ഒരു അടച്ചിട്ട ഹാളിൽ നടത്തിക്കൂടെ? അതെ, തൊട്ടടുത്താണ് എ കെ ജി സെന്റർ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ തന്നെ നമ്മുടെ എത്രയെത്രയോ ഹാളുകൾ അതിൻ്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. സി പി എമ്മിന് തന്നെ നേരിട്ട് നിയന്ത്രണമുള്ള ഹാളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഈ നാടകം നടത്തിക്കൂടെ? ഈ നാടകം തീരുന്ന ഒന്നര രണ്ട് മണിക്കൂർ വരെ ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിട്ട്, അത് ഞാൻ ആദ്യത്തെ റൗണ്ടിൽ പറഞ്ഞതുപോലെ ഇത്രയും റഷുള്ള ഒരു റോഡ് ഈ പറയുന്ന മണ്ഡലകാലത്ത് അത് അടച്ചിട്ടിട്ട് ഇങ്ങനെ സമ്മേളനം നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഏരിയ സമ്മേളനം തുടങ്ങിയ ദിവസം മുതൽ അടിയാണ്. അടി എന്ന് പറയുന്നത് പുറത്തല്ല, അകത്താണ്.
അതെ അതെ.
ഏരിയ സമ്മേളനം നടക്കുന്ന സ്ഥലങ്ങളിൽ മൊത്തം പൊരിഞ്ഞ അടിയാണ്. ഓരോ ഏരിയ സമ്മേളനം കഴിയും ഓരോ ഏരിയ സെക്രട്ടറിമാരായിട്ട് പുറത്ത് ചാടും. ഇതാണ് അവസ്ഥ. അങ്ങനെ പുറത്ത് ചാടുന്നവർ അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള നിർദ്ദ ഉദ്ദേശത്തിലാണെന്ന് തോന്നുന്നു റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ ബ്ലോക്കായിട്ട് നടത്തുന്നത്. അരിച്ച് ഇതിൽ നിന്ന് പുറത്ത് ചാടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ധാരണയാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിന് മറ്റു ഒരു കാരണവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇനി നാളെ നിങ്ങൾ ആ കോടതിയിലിരിക്കുന്ന, വഞ്ചിയൂർ കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരോട് പോയി ചോദിച്ചോളൂ, അവർ പറയും ഞങ്ങളുടെ കോടതി വഞ്ചിയൂരിലേ അല്ല എന്ന് പറയും, ഞങ്ങളൊന്നും കണ്ടിട്ടേ അല്ല എന്ന് പറയും. കാരണം അങ്ങനെയാണ് ഈ ഇക്കോ സിസ്റ്റം ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ജനാധിപത്യപരമായ, ഇവിടെ ജനാധിപത്യവും ഭരണഘടന എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവർക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒന്നാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിതൊന്നും ആപ്ലിക്കബിൾ അല്ലെന്നേ, ഇവർക്കിതൊന്നുമേ തന്നെ ആപ്ലിക്കബിൾ അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ഉട്ടോപ്യൻ ലോകത്ത് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തും കാണിക്കാം, അവർക്ക് നട റോഡിലിറങ്ങി എന്തും കാണിക്കാം. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിലവൻസ് ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ ഐഡിയോളജി ഈ നാട്ടിൽ നിലനിൽക്കണം, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണം എന്ന് ജനങ്ങൾക്ക് ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ഒരു റിലവൻസ് ഫീൽ ചെയ്യിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് അവരെ അറിയിക്കേണ്ടി വരും. അല്ലാതെ ഈ പാർട്ടി ഇവിടെ ഉണ്ട് എന്ന് ആൾക്കാർ അറിയണ്ടേ? പത്ത് പേരറിയണ്ടേ? അതുപോലും അറിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് അത് ജനാധിപത്യപരമായി പൊക്കോണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധ പരിപാടികളിലൂടെ മാത്രമേ ഇവർക്ക് ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് അവർ പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ വഞ്ചിയൂരിലും കണ്ണൂരിലും കൊല്ലത്തും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ തുടർഭാഗങ്ങൾ നമ്മൾ കാണേണ്ടി വരികയും ചെയ്യും.